എപ്പോഴും ഞാൻ പറയുന്നത് Cutoff പറയുമ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ പറയണം. എൻ്റെ മനസ്സിൽ എപ്പോഴും വന്നിരിക്കുന്ന ഒരു Cutoff range എന്ന് പറയുന്നത് ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്, ഇതിൻ്റെ പേരിൽ ഇനി ആരും ഒന്നും പറയാൻ നിൽക്കേണ്ട. കുറവുള്ള ബറ്റാലിയന് ഓൾറെഡി അവിടെ കോമ്പറ്റീഷൻ കുറവാണ്, ഈ നിയമനം കുറവായതുകൊണ്ട് അവിടെയൊക്കെ എനിക്ക് തോന്നുന്ന Cutoff വരാൻ ചാൻസ് ഉള്ളത് 40 താഴെയൊക്കെ Cutoff പലരും പറയുന്നത് 50 വരും 60 വരും എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത്രയൊന്നും വരാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നില്ല. നമ്മുടെ CPOയുടെ എക്സാം കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ പേര് ചോദിച്ചൊരു ചോദ്യമാണ് നമ്മുടെ Cutoff ഏകദേശം ഏത് റേഞ്ച് വരുമായിരിക്കും, അല്ലെങ്കിൽ ഏകദേശം എത്ര മാർക്ക് വരെ നേടിയവരായിരിക്കും സേഫ് എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം. നമുക്കിവിടെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ രണ്ട് ഘട്ടമായിട്ടാണ് CPOയുടെ എക്സാം നടന്നത്. വൺ CPOയുടെ കൂട്ടിയിട്ടാണെങ്കിൽ ഒരു 3 ഘട്ടമായിട്ടാണ് നടന്നത്. ഇത്തവണ അങ്ങനെയല്ല, കേരളത്തിലെ 7 ബറ്റാലിയനും ഒറ്റ എക്സാം ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആണെങ്കിൽ കുറച്ച് ബറ്റാലിയന് ഒരു എക്സാം, അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കുറച്ച് ബറ്റാലിയന് വേറൊരു എക്സാം, അത് കുറച്ച് എളുപ്പമായിരുന്നു. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ അങ്ങനെയല്ല, കേരളം മൊത്തം ഒരൊറ്റ എക്സാമാണ് നടന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതിൽ പലരും ചോദിക്കുന്നുണ്ട് മാർക്കുകളും കാര്യങ്ങളും ഒക്കെ എങ്ങനെ, എത്ര വേണം, എത്ര ഉണ്ടെങ്കിൽ നമുക്ക് ഫിസിക്കലി ചെയ്യാം. അപ്പോൾ ഇതുമായൊക്കെ ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അതിനു മുമ്പ് തന്നെ ഇന്നലെ എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഒന്ന് രണ്ട് എക്സാം എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ ഒരു റിവ്യൂ ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് വ്യാപകമായിട്ട് കമൻ്റ് ഉണ്ട്. അവരിൽ പലരും പറയുന്നുണ്ട് ഈ എക്സാം എളുപ്പമാണ്, ഇവർ ഈ എക്സാം തന്നെയാണോ എഴുതിയത്, അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ട്. ഞാൻ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ട് ബാക്കി കാര്യം സംസാരിക്കാം. നമ്മളൊരു എക്സാം എഴുതി കഴിഞ്ഞാൽ അതിൽ 50 എണ്ണം അറ്റൻഡ് ചെയ്താലും 60 എണ്ണം അറ്റൻഡ് ചെയ്താലും 70 എണ്ണം അറ്റൻഡ് ചെയ്താലും 80 എണ്ണം അറ്റൻഡ് ചെയ്താലും നമ്മുടെ മനസ്സിലെന്താണ്, ആ എഴുതിയേക്കുന്ന എല്ലാം ശരിയാണ്. പരീക്ഷ എഴുതി കഴിഞ്ഞ് തൊട്ട് നമ്മൾ ഗ്രൗണ്ടിലോട്ട് ഇറങ്ങുക അല്ലെങ്കിൽ ക്ലാസ് റൂമിന് വെളിയിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതിയേക്കുന്ന എല്ലാം ശരിയാണ്, അല്ലാതെ തെറ്റും എന്ന് ഉറപ്പിച്ച് നമ്മൾ ആരും ഒന്നും എഴുതാറില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും എക്സാം എഴുതിയ ഉടനെ നമുക്ക് ആരോട് എന്ത് ചോദിച്ചാലും അവർ പറയുന്നത് കുഴപ്പമില്ലായിരുന്നു, ഞാൻ ഇത്ര അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ശരിയാകും എന്നുള്ള മെൻറ്റാലിറ്റിയിൽ സംസാരിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും പറഞ്ഞു കുഴപ്പമില്ലായിരുന്നു, എക്സാം കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇതിനകത്ത് നമുക്കിത് എന്തെങ്കിലും കുഴപ്പമുള്ളതാണോ അല്ലയോ എന്നറിയണമെങ്കിൽ മിനിമം അതിൻ്റെ ആൻസർ കീ എങ്കിലും വരണം. ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഈ എക്സാം വളരെ എളുപ്പവുമല്ല വളരെ കഠിനവുമല്ല, ഇതിൻ്റെ മീഡിയം ലെവലിൽ നിൽക്കുന്ന ഒരു എക്സാമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പം ഈ പഠിച്ചു തുടങ്ങിയ കുറച്ച് ഉദ്യോഗാർത്ഥികൾക്ക് ഇതൊരു കഠിനമായ എക്സാമായിട്ട് തോന്നാം. എന്നാൽ കുറച്ച് നാളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാം അത്യാവശ്യം സ്കോറൊക്കെ ചെയ്തിട്ടുണ്ട് പലരും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ഭീമമായ അല്ലെങ്കിൽ വലിയൊരു മാർക്കൊന്നും ഒരിക്കലും പറയുന്നില്ല. കുറച്ച് നാളായിട്ട് പഠിക്കുന്നവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അറ്റൻഡ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു സർവേ ഇട്ടിട്ടുണ്ടായിരുന്നു, ഓരോ ബറ്റാലിയനിലും നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്ര എന്നൊന്ന് പോൾ ചെയ്യാൻ വേണ്ടി. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കറക്റ്റ് ആവണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല, കാര്യം വെറുതെ വന്ന് പോൾ ചെയ്യുന്നവരുണ്ടായിരിക്കും. എന്നിരുന്നാലും ഏകദേശം നമുക്ക് മനസ്സിലായത് ഒരു 35-നും 45-നും മധ്യേ ഉള്ള മാർക്കാണ് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ സ്കോർ ചെയ്തിരിക്കുന്നത്. 35 മുതൽ 45 വരെയുള്ള മാർക്കാണ് സ്കോർ ചെയ്തേക്കുന്നത്. എന്നാൽ ഒരു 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 ബഹുഭൂരിപക്ഷം ആൾക്കാർ 40 to 50 ആ ഒരു റേഞ്ചിലും മാർക്ക് നേടിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും പലരും കട്ട് ഓഫിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. ഒരു രസകരമായ കാര്യം ആദ്യം പറയാം. ഈ എക്സാം എഴുതാൻ വേണ്ടി പരീക്ഷാ ഹാളിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഒരു സുഹൃത്ത് വന്നിട്ട് നമ്മളെ അറിയാവുന്നവരുണ്ടെങ്കിൽ വന്ന് സംസാരിക്കും. അപ്പൊ വന്നിട്ട് എന്നോട് ചോദിച്ചു, ഈ എക്സാമിന്റെ കട്ട് ഓഫ് എത്ര വരുമായിരിക്കും എന്നെന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞു, നമ്മൾ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഒരു ലിസ്റ്റിൽ വേണ്ട ആളുകളുടെ എണ്ണം 1100 ആണെങ്കിൽ 1100-ാമത്തെ വ്യക്തിയുടെ മാർക്കാണ് കട്ട് ഓഫ്. അപ്പൊ അത് എങ്ങനെ നിശ്ചയിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേണ്ട ആളുകളുടെ എണ്ണം, എത്ര പേരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം, ലിസ്റ്റ് വലുതാക്കണമോ ചെറുതാക്കണമോ എന്ന കാര്യങ്ങളെയൊക്കെ ആസ്പദമാക്കിയിരിക്കും. അത് നമുക്ക് മിനിമം പറയണമെങ്കിൽ ഈ എക്സാം ഒന്ന് കഴിയണം. എക്സാം കഴിഞ്ഞിട്ട് എക്സാമിന്റെ നിലവാരം എങ്ങനെയുണ്ട്, കടുപ്പമുള്ള എക്സാം ആണോ അതോ എളുപ്പമുള്ള എക്സാം ആണോ, ആണെങ്കിൽ എങ്ങനെ എന്നുള്ളതിനൊക്കെ ആസ്പദമാക്കിയിരിക്കും നമ്മൾ ഈ പറയുന്ന കട്ട് ഓഫ്. അപ്പൊ ആ കാര്യം നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ ഏതായാലും നമുക്കിവിടെ എക്സാം കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ നമുക്കിവിടെ ആൻസർ കീ ഇതുവരെ വന്നിട്ടില്ല. എന്നാലും പലരും ഈ പറയുന്ന യൂട്യൂബിലെ ആൻസർ കീ ഒക്കെ പ്രകാരം പലരും നോക്കിയിട്ടുണ്ട്. ഏകദേശം എല്ലാവരുടെയും മാർക്ക് അതിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും വരാനില്ല. എന്നിരുന്നാലും വ്യത്യാസങ്ങൾ വരാം, നമുക്ക് പ്രൊഫഷനിൽ വരാറുണ്ട്. മിക്കവാറും ഞാൻ ഓർത്തത് എക്സാം കഴിഞ്ഞ് അന്ന് തന്നെ വരുമെന്നാണ്, വന്നില്ല. എനിക്ക് തോന്നുന്നത് അത് മിക്കവാറും ഈ പറയുന്ന തിങ്കളാഴ്ച തന്നെ വരുമായിരിക്കും. അപ്പൊ ഏകദേശം ഐഡിയ കിട്ടും. ഓക്കെ, അപ്പം കഴിഞ്ഞ തവണത്തെ അപേക്ഷ നോക്കുവാണെങ്കിൽ ഇത്തവണ അപേക്ഷകർ വളരെ കുറവായിരുന്നു. പക്ഷേ കോമ്പറ്റീഷൻ ഒന്നും ഒരു കുറവുമില്ല. അപ്പൊ ഈ കട്ട് ഓഫുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുമ്പം ഒന്ന് രണ്ട് കാര്യം ഒന്ന് സൂചിപ്പിക്കാം. ഇതിനു മുമ്പ് നമുക്കറിയാം സമരം ചെയ്ത ലിസ്റ്റുകാർ, ആ ലിസ്റ്റിലെ കട്ട് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 35 ആ ഒരു റേഞ്ചിലൊക്കെയാണ് കട്ട് ഓഫും കാര്യങ്ങളും വന്നിരുന്നത്. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ലിസ്റ്റിൽ ആളുകളുടെ എണ്ണം ഉണ്ടായിരുന്നു. കാര്യം മെയിൻ ലിസ്റ്റിൽ, റാങ്ക് ലിസ്റ്റിൽ പോലും 1700-ഉം 1900-ഉം പേരൊക്കെ മെയിൻ ലിസ്റ്റിൽ വന്നായിരുന്നു ആ കട്ട് ഓഫ് ആയിരുന്നുകൊണ്ട്. എന്നാൽ ഇപ്പോൾ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിലെ കട്ട് ഓഫ് 40-ഉം 45-ഉം 50-ഉം ഒക്കെ റേഞ്ച് വന്നു. പക്ഷേ ലിസ്റ്റിലെ ആളുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ പഴയ ലിസ്റ്റിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ അതിന്റെ മൂന്നിലൊന്ന് പോലുമില്ല. പലയിടത്തും 400, 490-ഉം 500-ഉം 600-ഉം മാക്സിമം പോയി 700 800 ആളുകളേ ഉള്ളൂ. ഓക്കെ, അപ്പൊ കട്ട് ഓഫിനെ നമുക്ക് പറയണമെങ്കിൽ പോലും ലിസ്റ്റിൽ എത്ര പേരെ ഉൾപ്പെടുത്തണമെന്ന് അവർ തീരുമാനിക്കുന്നതിന് അനുസരിച്ചിരിക്കും കട്ട് ഓഫും കാര്യങ്ങളും ഒക്കെ. ലിസ്റ്റിൽ ആളുകളെ കൂടുതൽ ഉൾപ്പെടുത്തണമെങ്കിൽ തീർച്ചയായിട്ടും കട്ട് ഓഫ് കുറച്ചിടേണ്ടി വരും. ലിസ്റ്റിൽ ആളുകളെ കുറയ്ക്കണമെങ്കിൽ കട്ട് ഓഫ് അവർ കൂട്ടിയിടുകയും ചെയ്യും. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം കൂടെ നോക്കിയിട്ട് മാത്രമേ നമുക്ക് കട്ട് ഓഫുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ദിവസം ഒരു പോൾ ഇട്ടിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വന്നിരിക്കുന്ന ഒരു മാർക്ക് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പൊ കൂടുതൽ ആൾക്കാരും ആ ഒരു ലെവലിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മാർക്ക് കറക്റ്റ് ആകണമെന്നില്ല. കാര്യം പ്രൊഫഷണൽ ആൻസർ കീ വന്നിട്ടില്ല, ഫൈനൽ വരാറുണ്ട്, മാറ്റങ്ങൾ ഉണ്ടാകാം. അപ്പൊ ഏറ്റവും കൂടുതൽ ആളുകളും സ്കോർ ചെയ്തേക്കുന്നത് ഒരു 40-50 റേഞ്ചിനുള്ളിലാണ്. അപ്പൊ കട്ട് ഓഫ് പലരും പറയുന്നത് 50 വരും 60 വരും എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത്രയൊന്നും വരാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നില്ല. 100% ഉറപ്പാണ്. KAP 5 പോലെ നിയമനങ്ങൾ കുറവുള്ള ബറ്റാലിയന് ഓൾറെഡി അവിടെ കോമ്പറ്റീഷൻ കുറവാണ്, ഈ നിയമനം കുറവായതുകൊണ്ട് അവിടെയൊക്കെ എനിക്ക് തോന്നുന്ന Cutoff വരാൻ ചാൻസ് ഉള്ളത് 40-ൽ താഴെയൊക്കെ Cutoff വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ 40-ൽ താഴെ ഒരു 30 ആ റേഞ്ചിലൊക്കെ Cutoff വന്നിട്ട് യാതൊരു കാര്യമില്ല. ആ Cutoff just കയറിയിട്ടും യാതൊരു കാര്യമില്ല എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വെറുതെ നാട്ടുകാരെ അറിയിക്കാൻ ഒരു ലിസ്റ്റ് വന്ന് കിടക്കുകയാണ്. അപ്പൊ അതിലും നല്ലത് ലിസ്റ്റ് ചുരുക്കി, നല്ലൊരു ലിസ്റ്റ് ചുരുക്കി ആ ലിസ്റ്റിലുള്ളവർക്ക് ജോലി കൊടുക്കുന്ന രീതിയിൽ വരുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ തിങ്കളാഴ്ച ദിവസം നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കും. കാര്യം എത്ര പേര് എക്സാം എഴുതി എന്നുള്ള കാര്യം കൺഫർമേഷന്റെ ലിസ്റ്റ് വന്നപ്പോൾ തന്നെ അറിയാം, പലയിടത്തും കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം വളരെ കുറവാണ്. ഇന്നലെയാണെങ്കിൽ തന്നെ ക്ലാസ്സിലിരുന്നപ്പോൾ പകുതി, എനിക്ക് തോന്നുന്നു 6-7 പേരൊക്കെ ആബ്സെന്റ് ഉണ്ടായിരുന്നു. അപ്പം എത്ര പേര് എക്സാം എഴുതി എന്നുള്ള കാര്യം വ്യക്തമായിട്ട് നാളെ അറിയാൻ സാധിക്കും. അപ്പം അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഇപ്പം നിലവിൽ ലിസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. CPOയുടെ ഒരു ലിസ്റ്റ് കഴിഞ്ഞു, അടുത്ത ലിസ്റ്റ് വന്നു, അടുത്ത എക്സാം കഴിഞ്ഞു, അടുത്ത നോട്ടിഫിക്കേഷൻ ചിലപ്പോൾ ഈ ഡിസംബറിൽ വരുമായിരിക്കും. അപ്പം ഇങ്ങനെ ഒരു പ്രൊസീജിയർ ആയതുകൊണ്ട് തന്നെ വളരെ അധികം ആൾക്കാരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള ഒരു പ്രവണത PSCയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല. കാര്യം അതിന്റെ ഒന്നും അവർ അനുഭവിച്ചിട്ടിരിക്കുകയാണ്, സമരങ്ങളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വലിയൊരു ലിസ്റ്റ് വരില്ല. അതുകൊണ്ട് തന്നെ Cutoff കൂടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പിന്നെ എക്സാമും അത്ര എളുപ്പമല്ലായിരുന്നു, അത്ര എളുപ്പമല്ല, അത്ര ബുദ്ധിമുട്ടല്ല. മീഡിയം ലെവൽ സ്റ്റാൻഡേർഡ് എക്സാമാണ്. എപ്പോഴും CPOയുടെ എക്സാമൊക്കെ ഈ ഒരു ലെവലിലാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മാത്രമാണ് ഒരു എക്സാം, ഒരു ഘട്ടത്തിന്റെ എക്സാം മാത്രം കുറച്ച് എളുപ്പമായിട്ട് തോന്നിയത്. അപ്പൊ അതുകൊണ്ട് ആളുകളെ കുറച്ചെന്ന് പറഞ്ഞാലും ഒരു പക്ഷേ ഈ എക്സാം കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് Cutoff കുറയാനുള്ള സാധ്യതകളുണ്ട്. എൻ്റെ മനസ്സിൽ എപ്പോഴും വന്നിരിക്കുന്ന ഒരു Cutoff range എന്ന് പറയുന്നത് ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്, ഇതിൻ്റെ പേരിൽ ഇനി ആരും ഒന്നും പറയാൻ നിൽക്കേണ്ട. ഒരു എറൗണ്ട് 40 മാർക്കുമായി ബന്ധപ്പെട്ട കട്ട് ഓഫുകളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. ചിലയിടത്ത് കൂടാം, ചിലയിടത്ത് കുറയാം. ഈ KAP 5 പോലുള്ള ബറ്റാലിയനിലൊക്കെ 40-ൽ താഴെ വരാനുള്ള സാധ്യതകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഏകദേശ സാധ്യത. ഞാൻ നോക്കട്ടെ, ഒരു സർവേ ചെയ്തിട്ട് വ്യക്തമായിട്ടുള്ള സർവേ എന്ന് പറഞ്ഞാൽ അതിനകത്ത് എററുകൾ കാണും, എന്നിരുന്നാലും സർവേ ചെയ്തിട്ട് വ്യക്തമായിട്ടുള്ള കട്ട് ഓഫിന്റെ കാര്യങ്ങളും അത് എനിക്ക് തിങ്കളാഴ്ച ദിവസം ആകുമ്പോഴേക്കും ഇതിന്റെ ഫുൾ ഡേറ്റ നമുക്ക് കിട്ടും. അതായത് എത്ര പേര് എഴുതി, ഓരോ ബറ്റാലിയനിലും എത്ര പേര് എഴുതി എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ അത് പിന്നെ ഫിസിക്കലുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന പോലെ ഒന്നും ഈ പറയുന്ന ഒത്തിരി കട്ട് ഓഫ് ഒന്നും കൂട്ടിയിടില്ല. ഇപ്പം 60ഉം 70ഉം 80ഉം മാർക്ക് മേടിച്ചിട്ട് ഫിസിക്കലി പാസ്സാത്തവരെ നമുക്കറിയാം, മനസ്സിലായില്ല? അപ്പൊ അതുകൊണ്ട് Cutoff ഒരുപാട് അങ്ങ് 50-ന് മുകളിലൊന്നും പോയില്ല. 50-ന് മുകളിൽ Cutoff പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് അങ്ങനെ പോയാൽ പോലും ഒന്നോ രണ്ടോ ബറ്റാലിയൻ, അതിൽ കൂടുതൽ പോകത്തില്ല. കാര്യം കൂടുതലും 50-ൽ താഴെ, അതായത് 40-നോട് അടുത്ത് മാത്രമേ വരത്തുള്ളൂ. ചിലത് 40-ലും താഴാനുള്ള ചാൻസ് ഉണ്ട്, 40-ലും താഴുന്ന ബറ്റാലിയനുകളുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആളുകളുടെ എണ്ണത്തെ ആസ്പദമാക്കിയിരിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. അടുത്ത ഡിസംബറിൽ, അതായത് ഈ ഡിസംബറിൽ അടുത്ത CPOയുടെ നോട്ടിഫിക്കേഷൻ വരും. മാർക്ക് ഇച്ചിരി കുറഞ്ഞു എന്നുള്ളവർ തീർച്ചയായിട്ടും ഇപ്പൊ പഠിച്ചത് എങ്ങനെയാണോ അതേപോലെ പഠിക്കുകയാണെങ്കിൽ അടുത്ത ലിസ്റ്റിൽ വരാൻ പറ്റും, 100% ഉറപ്പാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അത്യാവശ്യം മാർക്ക് മേടിച്ച ഒരുപാട് ആൾക്കാർ വേറെ ഉണ്ട് കേട്ടോ.
ഒരു 50+ മാർക്ക് മേടിച്ച കുറച്ച് ആൾക്കാരുണ്ട്. കാര്യം കുറച്ച് നാളായിട്ട് നിൽക്കുന്നവർക്ക് സുഖമായിട്ട് ഒരു 50+ ഒക്കെ മേടിക്കാൻ പറ്റിയ ഒരു പരീക്ഷയായിരുന്നു. എന്നിരുന്നാലും പുതിയ പിള്ളേർക്ക് നല്ല രീതിയിൽ നെഗറ്റീവ് വന്നിട്ടുണ്ട്. നെഗറ്റീവ് വരും, കാര്യം ഇത് പഴയ കാലഘട്ടത്തെ എക്സാം അല്ല. ഇപ്പോഴത്തെ എക്സാമുകൾക്ക് നെഗറ്റീവ് ഇല്ലാതെ നമുക്കറിയാം, നെഗറ്റീവ് ഉറപ്പായിട്ടും കാണും. കാര്യം പണ്ടെന്ന് പറയുമ്പോൾ ഒരു ചോദ്യം ചോദിക്കുന്നു, വൺ വേർഡ് ഒരു ആൻസറാണ്. ഇപ്പം അങ്ങനെയല്ലല്ലോ, എ ആണോ ബി ആണോ സി ആണോ. അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എല്ലാം അറിഞ്ഞിരിക്കണം. നമുക്കറിയാവുന്ന ഒരു ടോപ്പിക്കാണെങ്കിൽ നമ്മൾ അതിന് ആൻസർ എഴുതാതെ വരത്തുമില്ല. അപ്പം നെഗറ്റീവ് നല്ല രീതിയിലുള്ള വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളോട് എനിക്ക് ഒന്നേ പറയുള്ളൂ, ഫൈനൽ ആൻസർ കീ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുമെന്ന് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അതിനുശേഷം നമ്മളൊരു വ്യക്തമായ സർവേയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് കട്ട് ഓഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടും. എപ്പോഴും ഞാൻ പറയുന്നത് കട്ട് ഓഫ് പറയുമ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ പറയണം. ലിസ്റ്റിൽ ആളുകളെ ചുരുക്കുകയാണെങ്കിൽ Cutoff എത്രയായിരിക്കും, ലിസ്റ്റിൽ ആളുകളെ അത്യാവശ്യം ഉൾപ്പെടുത്തുകയാണെങ്കിൽ Cutoff എത്രയായിരിക്കും. ഈ രണ്ട് കാര്യങ്ങൾ ആസ്പദമാക്കി പറഞ്ഞെങ്കിലേ കാര്യമുള്ളൂ. രണ്ട് രീതിയിലും വരാം. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പം CPO ബന്ധപ്പെട്ട എന്തെങ്കിലും ന്യൂസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. തിങ്കളാഴ്ച ദിവസം എത്ര പേര് എക്സാം എഴുതി എന്ന ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ.